നമ്മളെ തല വെച്ചിട്ട് ഒരുപാട് ഉയരങ്ങൾ നേടിയാലും രാഹുവിൻ്റെ കേതുവിൻ്റെ ദശ വരുമ്പോൾ ഈ തലയില്ലാത്ത കേതു വർക്ക് ചെയ്യും. അതായത് ബുദ്ധി ഇല്ലാണ്ടാവും എന്നർത്ഥം. ചില തീരുമാനങ്ങൾ മരണമില്ലാത്ത അവസ്ഥ എന്നുള്ളതിന് അതിനുവേണ്ടി പരിശ്രമിച്ചത് കൊണ്ട് അവരെന്ത് ചെയ്യാണ്, ആ കിട്ടിയിട്ടുള്ള നമ്മളെ നേട്ടങ്ങളെയൊക്കെ നശിപ്പിച്ചിട്ട് ഈ മെറ്റീരിയലായിട്ടുള്ള കാര്യങ്ങളല്ല യഥാർത്ഥത്തിൽ നമ്മളെ ജീവിതം എന്ന് പഠിപ്പിക്കും.
സഞ്ജീവ് സർ, നമസ്കാരം. ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. രാഹു, ഈ രാഹുകാലം അല്ലെങ്കിൽ രാഹുർദശ ഇതൊക്കെ ഭയങ്കര മോശം സമയമാണ്, അല്ലെങ്കിൽ രാഹുകാലം കഴിഞ്ഞിട്ടേ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങാൻ പാടുള്ളൂ എന്നൊക്കെ പറയും. എന്താണ് ശരിക്കും രാഹു?
രാഹു എന്നത് കേതു രണ്ടെണ്ണം ഉണ്ട്. അതിൻ്റെ പിന്നിൽ ആദ്യം ഒരു കഥ ഉണ്ട്. ആ കഥ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏറെക്കുറെ ഈ സംഗതി മനസ്സിലാവും. ഈ നമ്മളെ പാലാഴി മഥനാണ് ഈ സൃഷ്ടികളുടെ തുടക്കം. അത് ആദ്യകാലങ്ങളിൽ പല വസ്തുക്കളും വന്നത് എന്നാണ് പുരാണത്തിൽ പറയണത്, ഹൈന്ദവ പുരാണത്തിൽ. അപ്പോൾ പാലാഴി മഥന സമയത്താണ് അമൃതിന് വേണ്ടിയിട്ട് ഒരു കടയിലുണ്ടായി. അമൃത് കടയാൻ വേണ്ടിയിട്ടായിരുന്നു പാലാഴി മഥനം. വാസുകീനെ കയറാക്കിയിട്ട് ഉപയോഗിച്ചിട്ട് മന്ദരപർവ്വതത്തിന് കടകോലൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കഥ വരുന്നത്. അപ്പോൾ അങ്ങനെ കടഞ്ഞെടുത്ത ആ ഒരു അമൃത് എന്ന് പറയുന്നത് ഒരു കുംഭം, അമൃത് കുംഭം. അവിടെ അവകാശികളായിട്ട് ദേവന്മാരാണ് വരേണ്ടിയിരുന്നത്. പക്ഷെ അത് അസുരന്മാർ അതെടുത്തിട്ട് പാതാളത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ് കഥ. അപ്പോൾ പാതാളത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ അത് ആ അമൃത് വീണ്ടെടുക്കണം. അമൃത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മൃതമില്ലാത്ത അവസ്ഥ എന്നാണ്.
മരണമില്ലാത്ത അവസ്ഥ.
അതെ അതെ, മരണമില്ലാത്ത അവസ്ഥ. ആ മരണമില്ലാത്ത അവസ്ഥ. ഈ മരണമില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് അപകടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അസുരന്മാരാണ് മരണമില്ലാതെ മുന്നോട്ട് പോകണമെന്ന് വെച്ചാൽ ഭൂമി നിലനിൽക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അസുരന്മാർക്ക് അസുരവാസനകൾ ഇപ്പോഴത്തെ അന്നും ഇന്നും ഉണ്ട്. അസുരന്മാരെന്ന് പറഞ്ഞ വിഭാഗം മനുഷ്യന്മാർ തന്നെയാണ് അവരും. അങ്ങനെ അസുരന്മാർ എന്ന രാക്ഷസന്മാർ വേറെയുണ്ട്. അല്ല, അസുരന്മാരും ദേവന്മാരും മനുഷ്യന്മാരുമാണ്. ഈ ഗണങ്ങൾ പറയുമ്പോഴും ഈ മൂന്നെണ്ണമാണ് പറയുക, 27 നക്ഷത്രങ്ങളുടെ. അപ്പോൾ അതിൽ അസുരന്മാർക്കാണ് കിട്ടിയത്, അവരെ തട്ടിപ്പറിച്ച് കൊണ്ടുപോയി എന്നാണ് പറയണത്. അപ്പോൾ അത് വീണ്ടെടുക്കണം, ദേവന്മാർക്ക് കൊടുക്കണം, എന്നാലാണ് സൃഷ്ടി നിലനിൽക്കുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാവരും കൂടി മഹാവിഷ്ണുവിനെ സമീപിക്കുകയാണ്, ഇതെങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണം എന്നുണ്ട്. അപ്പോൾ മഹാവിഷ്ണു ഒരു ഐഡിയ An idea can change your life എന്ന് പറഞ്ഞ പോലെ പ്രയോഗിച്ചു അവിടെ ഒരു മോഹിനിയുടെ രൂപം, വളരെ സൗന്ദര്യമുള്ളൊരു സ്ത്രീയുടെ രൂപം എടുത്തിട്ട് അസുരന്മാരുടെ മുന്നിൽ വരികയാണ്. അപ്പോൾ അസുരന്മാർ സ്വതവേ മോഹികളാണ്. അവർക്ക് പെട്ടെന്ന് ഈ വക കാര്യങ്ങൾ, ലക്ഷൂറിയസായ എല്ലാ കാര്യങ്ങളിലും ധനത്തിനെ കാണുമ്പോഴും സ്ത്രീയൊക്കെ കാണുമ്പോഴും ഒക്കെ അതിനോടുള്ള കാമപരമായ താല്പര്യങ്ങൾ കൂടുതലാണ്. അതുകൊണ്ടാണ് മഹാവിഷ്ണു സ്ത്രീരൂപത്തിൽ അവിടെ വന്നത്. എല്ലാവരും മോഹവലയത്തിൽപ്പെട്ടു. എല്ലാ അസുരന്മാരും മോഹവലയത്തിൽപ്പെട്ടു. അപ്പോൾ എല്ലാ അസുരന്മാരും അവിടെ ഇരിക്കുകയാണ്, അത് കഴിക്കണമെന്ന് വിചാരിച്ചിട്ട്, അമൃത് കഴിക്കണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അസുരന്മാരെല്ലാവരും പ്ലേറ്റിൽ ഈ അമൃത് വിളമ്പും എന്ന് വിചാരിച്ചിട്ടിരുന്നു. മഹാവിഷ്ണു ഒരു കണ്ടീഷൻ പറഞ്ഞു, അവസാനം കണ്ണ് തുറക്കുന്ന ആൾക്കാണ് എന്നെ കിട്ടുള്ളൂ, കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇവരിങ്ങനെ കണ്ണടച്ചിങ്ങനെ ഇരിക്കുക, ഇപ്പം തുറക്കപ്പോഴാന്നറിയില്ലല്ലോ. ഈ മോഹവലയത്തിൽപ്പെട്ട നമ്മളെ ബുദ്ധി നശിക്കുമെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ അമൃതുമായിട്ട് മഹാവിഷ്ണു എന്ന് പറയുന്ന മോഹിനിയായിട്ടുള്ള മഹാവിഷ്ണു കടന്നു പോവുകയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ വിധുന്തുപൻ എന്ന് പറയുന്ന ഒരു അസുരൻ, അയാൾക്ക് ചില സംശയങ്ങൾ തോന്നിയിട്ട് കണ്ണിങ്ങനെ അടച്ച പോലെ പിടിച്ചിട്ട് ചെറിയ രീതിയിൽ കാണുന്നുണ്ടായിരുന്നു. അതിലയാളെല്ലാവരോടും കൂടി പറഞ്ഞു, നമ്മളെ പറ്റിച്ചിരിക്കണു, മോഹിനി നമ്മളെ പറ്റിച്ചു, അമൃതകുംഭമായിട്ട് കടന്നു കളഞ്ഞു. അപ്പോൾ ആരും വിശ്വസിക്കില്ല, ഇത് മറ്റുള്ളവരെല്ലാവരെയും കൊണ്ടും കണ്ണ് തുറപ്പിച്ചിട്ട് അവസാനം കണ്ണ് തുറക്കുന്ന ആളായിട്ട് മാറാൻ വേണ്ടിയിട്ടുള്ള അടവാണ്, അതുകൊണ്ട് ആരും കണ്ണ് തുറക്കണ്ട എന്നുള്ള തീരുമാനത്തിൽ. അപ്പോൾ ഇദ്ദേഹം വിചാരിക്കുകയാണ്, ഏതായാലും മറ്റുള്ളവർ പൊട്ടന്മാരായി, ഞാനേതായാലും ഞാൻ പോയോക്കാം എന്ന് വിചാരിച്ചിട്ട് വേഷം മാറി ദേവന്മാരുടെ രൂപത്തിൽ ദേവലോകത്തിലേക്ക് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ദേവലോകത്ത് കാവലിൽ നിൽക്കുന്നത് ചന്ദ്രനും സൂര്യനുമാണെന്നാണ്. അപ്പോൾ അവിടെ കടന്ന് പോയി അവിടെ ഇരുന്ന് അമൃത് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലിരിക്കുന്ന സമയത്ത് എല്ലാവർക്കും സൂര്യദേവനും ചന്ദ്രദേവനും മനസ്സിലാവുകയാണ്, ഇത് ദേവന്മാരല്ല, ഉൾപ്പെട്ട ആളല്ല. അങ്ങനെ മഹാവിഷ്ണുവിനോട് ഈ കാര്യം അവതരിപ്പിക്കുകയും മഹാവിഷ്ണു വന്ന് നോക്കിയപ്പോഴേക്കും ഇയാൾ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു അമൃത്. അപ്പോൾ സുദർശന ചക്രം ഉപയോഗിച്ചു എന്നും അവിടെ തലയും അതേപോലെ ശരീരം വേറെയായി, കബന്ധം വേറെയായി മാറി. അങ്ങനെ രണ്ട് പാർട്ടായി, ഒന്ന് രാഹു, ഒന്ന് കേതു. അപ്പോൾ ഈ അമൃത് ലേശം കഴിച്ചതുകൊണ്ട് തന്നെ അവർക്ക് മൃതമില്ല, പിന്നെ അത് മരണപ്പെടില്ല. അപ്പോൾ രണ്ട് ഗ്രഹങ്ങളായിട്ട് സൗരയൂഥത്തിൽ സ്വീകരിക്കപ്പെട്ടു എന്നാണ്. നമ്മൾ സൗരയൂഥത്തിൽ രാഹു കേതു എന്ന് പറഞ്ഞിട്ട് ജ്യോതിഷത്തിൽ, സയൻസിൽ അങ്ങനെ ഒന്നും ഇല്ല. പലരും അത് യുറാനസ് നെപ്റ്റ്യൂൺ എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഈ രാഹുവിനെയും കേതുവിനെയും പറയണത് ഇരുട്ടാണെന്നാണ്. അതായത് മറ്റ് ഒരു നിഴൽ എന്ന സങ്കല്പമാണ് ശരിക്കും രാഹുവിനും കേതുവിനും ഉള്ളത്. ഇനി ഞാൻ ഈ പറഞ്ഞ കഥ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഈ തലയില്ലാത്ത കേതു നമ്മളെ തല വെച്ചിട്ട് ഒരുപാട് ഉയരങ്ങൾ നേടിയാലും രാഹുവിൻ്റെ കേതുവിൻ്റെ ദശ വരുമ്പോൾ ഈ തലയില്ലാത്ത കേതു വർക്ക് ചെയ്യും. അതായത് ബുദ്ധി ഇല്ലാണ്ടാവും എന്നർത്ഥം. ചില തീരുമാനങ്ങൾ എത്ര ബുദ്ധിയുള്ള ആൾക്കാർക്കും തെറ്റ് മണ്ടത്തരങ്ങൾ പ്രവർത്തിക്കും.
ഉചിതമായിട്ടെടുക്കാൻ സാധിക്കില്ല.
അപ്പോൾ ഇതിൻ്റെ തൊട്ട് മുമ്പ് ബുധദശയാണ് കേതുവിൻ്റെ ദശയുടെ. ഈ ബുധദശ എന്ന് പറഞ്ഞാൽ ബുധൻ ഇൻ്റലിജൻസാണ്, ബുദ്ധി, സാമർഥ്യം, ജ്ഞാനം, അങ്ങനെയൊക്കെയുള്ള അതാണ് ബുധനെ കാണിക്കുന്നത്. അപ്പോൾ ബുധദശയിൽ സ്വതവേ ആളുകൾ വളരെ ഇൻ്റലിജൻ്റ് ആവും. അവർ നേട്ടങ്ങൾ അവരവരെ ബുദ്ധി ഉപയോഗിച്ചിട്ട് നേട്ടങ്ങൾ നേടും. ബിസിനസ്സാണെങ്കിൽ അത്, അല്ലെങ്കിൽ അക്കാദമിക്കലാണെങ്കിൽ സ്കോളറായിരിക്കും, അങ്ങനെയൊക്കെയുള്ള ആ സമയത്ത് എല്ലാവരും അവരെ പുകഴ്ത്തും ചെയ്യും. പക്ഷേ കേതുവിൻ്റെ ദശ വരുമ്പോൾ തലയില്ലാത്ത ഹെഡ്ലെസ് ആയിട്ടുള്ള സ്വഭാവം കാണിക്കും. എന്തിനും നിൻ്റെ തല വർക്ക് ചെയ്യണമല്ലോ, അത് വർക്ക് ചെയ്യില്ല.
അതെ.
അപ്പം മണ്ടത്തരങ്ങൾ പ്രവർത്തിക്കും. ആ 7 കൊല്ലം ഇതുവരെ ഉണ്ടാക്കി ഇതൊക്കെ നശിപ്പിക്കുന്നതാണ്. പക്ഷെ കേതുവിനൊരു ഡ്യൂട്ടി ഉണ്ട്. കേതുവും രാഹുവും അമൃതത്തിന് വേണ്ടിയിട്ട്, അതായത് അമൃത് ഭക്ഷിക്കാൻ വേണ്ടിയിട്ട്, മോക്ഷം എന്നുള്ളതാണ് മൃതമില്ലാത്ത അവസ്ഥ, മരണമില്ലാത്ത അവസ്ഥ എന്നുള്ളതിന് അതിനുവേണ്ടി പരിശ്രമിച്ചത് കൊണ്ട് അവരെന്ത് ചെയ്യാണ്, ആ കിട്ടിയിട്ടുള്ള നമ്മളെ നേട്ടങ്ങളെയൊക്കെ നശിപ്പിച്ചിട്ട് ഈ മെറ്റീരിയലായിട്ടുള്ള കാര്യങ്ങളല്ല യഥാർത്ഥത്തിൽ നമ്മളെ ജീവിതം എന്ന് പഠിപ്പിക്കും.
പറഞ്ഞു.
ഭൗതികമായ താല്പര്യങ്ങളെ കുറച്ച് കുറച്ച് കൊണ്ടുവരുമ്പോൾ ആളുകൾക്ക് തോന്നി തുടങ്ങും, ഇതല്ല ലോകം, ഭൗതികതയല്ല ആത്മീയതയാണ്. നമ്മളെപ്പോഴും ഭൗതികപരമായ സുഖങ്ങളെ മുഴുവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ആത്മീയ കാര്യങ്ങളിലൊന്നും താല്പര്യം ഉണ്ടായിക്കൊള്ളുന്നില്ല. അതില്ലാതെ വരുമ്പോഴാണ് നമ്മളാരും ദൈവത്തിനെ നന്നായി വിളിക്കുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ. അപ്പോൾ മെറ്റീരിയൽ ആയിട്ടുള്ള ലോസ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആത്മീയതയിലേക്ക് ഈശ്വരനെ വിചാരിക്കും, ഡിറ്റാച്ച്മെൻറ്റിലേക്ക് പോകും. അങ്ങനെയാണ് ഒരു കേതുവിൻ്റെ പ്രവർത്തനം തന്നെ അതാണ്.
അതായത് കേതുവിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മോക്ഷം എന്നുള്ള അവസ്ഥയാണ്, ഇനി അടുത്തൊരു ജന്മമില്ല എന്നാണ് സാർ പറയുന്നത്.
അല്ല അല്ല, അങ്ങനെയല്ല.
അങ്ങനെയല്ല.
കേതു അതിൻ്റെ സ്വഭാവം ആ മോക്ഷത്തിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുകയേ ചെയ്യുള്ളൂ. ബാക്കിയുള്ളത് ഓരോ മനുഷ്യന്മാരുടെ കടമയാണ്. ഈ കേതുവിൻ്റെ ദശ കഴിഞ്ഞാൽ പിന്നെ ശുക്രനാണ് വരുന്നത്. വീണ്ടും ഈ മോഹത്തിലേക്ക് വരും. കാരണം ശുക്രൻ നല്ലത് തരും, ലക്ഷറിയസ് ആയിട്ടുള്ള കംഫർട്ട്സൊക്കെ തരണ ഒരു സാഹചര്യമാണ് ശുക്രദശ വരുമ്പോൾ. സ്വതവേ ശുക്രദശയിൽ പവർഫുള്ളായിട്ടുള്ള ശുക്രൻ വരുമ്പോൾ പിന്നെ അവർക്ക് എല്ലാ സുഖങ്ങളും കിട്ടും. അപ്പോൾ വീണ്ടും ഭൗതികതയിലേക്ക് തന്നെ വരും. അപ്പോൾ നമ്മളെ തന്നെ ചില കാര്യങ്ങൾ പഠിപ്പിക്കും കേതു. മെറ്റീരിയൽ ആയിട്ടുള്ള കാര്യങ്ങളല്ല, ആത്മാവാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ കേതു കൊണ്ടുപോകുമെങ്കിലും അതങ്ങനെ സംഭവിച്ചോളുന്നൊന്നുമില്ല. അപ്പോൾ ഈ കേതു ദോഷകാരകനാണെന്ന് നമ്മൾ പ്രത്യക്ഷത്തിൽ പറയുമെങ്കിലും ആത്മീയ കാര്യങ്ങളിൽ ഒരു നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കുന്നതിലും കേതുവിനും രാഹുവിനും കഴിഞ്ഞാണ് മറ്റേത് ഗ്രഹങ്ങൾക്കും പങ്കുള്ളൂ.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC jyothisham subscribe ചെയ്യുക.